പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ അറിഞ്ഞോ, വെറും 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ 23 വയസ്സ് പ്രായമുള്ള ഈ ചെറുപ്പക്കാരന് ഇതെങ്ങനെയാണ് ഇത്ര തുകയുടെ ആവശ്യം വരുന്നത് എന്ന് ആലോചിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇന്നത്തെ മക്കളെ ശ്രദ്ധിക്കണം. പല അപകടത്തിലും അബദ്ധത്തിലും ഇതുപോലെ മയക്കുമരുന്ന് പോലുള്ള പല നമ്മുടെ മക്കളുടെ കയ്യിൽ പണം കാണുമ്പോൾ നമ്മൾ ചോദിക്കണം, ഇത് എവിടുന്ന് കിട്ടിയെന്ന്. അത് ചോദിക്കുന്നതിന് പകരം നമ്മൾ അവരോട് അത് വാങ്ങിച്ച് നമ്മുടെ പോക്കറ്റ് നിറക്കുകയല്ല വേണ്ടത്. നമ്മുടെ മക്കളെ കയ്യിൽ ഇതുപോലെ ഒരുപാട് തുകയൊക്കെ കാണുമ്പോൾ നമ്മൾ അന്വേഷിക്കണം, ഇത് എവിടുന്ന് കിട്ടിയെന്ന്. നമ്മൾ കൊടുക്കാത്ത പണം അവരുടെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് നമ്മൾ ചിന്തിക്കണം, നമ്മൾ അന്വേഷിക്കണം. ഒന്നാമത് ഇതുപോലുള്ള ചെറിയ മക്കളാകുമ്പോൾ വെറും 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവന് ആവശ്യം രൂപയും സ്വർണവുമാണ് മോഷ്ടിച്ചിരിക്കുന്നത്. അതും എവിടുന്നാ മോഷ്ടിച്ചത്? നമ്മുടെ ഉസ്താദ് അബ്ദുൽ നാസർ മദനിയുടെ വീട്ടിൽ നിന്നാണ് മോഷ്ടിച്ചിരിക്കുന്നത്. ഉസ്താദിന്റെ വീട്ടിൽ ഹോം നേഴ്സായി ജോലി ചെയ്തു വരുന്ന ഒരു കുട്ടിയാണിത്. ഈ ഒരു ചെറിയ പ്രായത്തിലെ ഇത്ര വലിയ കളവ് ചെയ്യുക എന്ന് പറയുമ്പോൾ, അതും ഒരു പണ്ഡിതന്റെ വീട്ടിൽ, ഒരു മനുഷ്യന്റെ ഉള്ളു ചുവന്ന് നോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. എന്നാലും പടച്ചറബ് കാത്തു എന്ന് തന്നെ വേണം പറയാൻ. 7 പവൻ സ്വർണവും ഈ ചെറുപ്പക്കാരന്റെ പക്കൽ നിന്നും കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, 2 പവന്റെ ചൈനി മലദ്വാരത്തുനിന്നാണത്രേ കണ്ടെത്തിയത്. സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം പാറശാല ധനുവച്ചപുരം കൊറ്റമം ഷഹാന മൻസിൽ റംഷാദ്, 23 വയസ്സ്, ഈ ചെറുപ്പക്കാരനാണ് മോഷ്ടിച്ചത്. പോലീസ് പൊക്കിയപ്പോഴാണ് 2 പവന്റെ മാല മലദ്വാരത്തിൽ ഒളിച്ചു വെച്ചിരുന്നത്. മഅദനി ഉസ്താദിന്റെ വീട്ടിൽ ജോലിക്കാരനാണത്രേ റംഷാദ്. വീട്ടിൽ കഴിയുന്ന മഅദനി ഉസ്താദിന്റെ പിതാവിനെ ശുശ്രൂഷിക്കുന്നത് ഈ റംഷാദാണത്രേ. 35 കേസിലെ പ്രതിയാണ് ഈ 23-കാരൻ. സുബ്ഹാനല്ലാഹ്, ഭയങ്കര സംഭവം തന്നെയാണ്. ഈ ഒരു ചെറിയ പ്രായത്തിൽ 35 കേസിലെ പ്രതി എന്ന് പറയുമ്പോൾ എളമക്കര പോലീസാണ് അത്രേ പിടികൂടിയത്. മഅദനി ഉസ്താദിന്റെ കലൂർ ദേശാഭിമാനി റോഡിലെ വീട്ടിൽ നിന്നാണ് മോഷണം പോയത്. ആഭരണങ്ങൾ കാണാതായതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകി. ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ഇയാളുടെ മലദ്വാരത്തിൽ ഒളിപ്പിച്ചു വെച്ചത് 2 പവന്റെ കൈച്ചൈനാണത്രേ. അത് മാത്രമല്ല, അവശേഷിക്കുന്ന കുറെ സ്വർണങ്ങൾ വിൽക്കാനായി കൂട്ടുകാരെ ഏൽപ്പിച്ചിട്ടുണ്ടത്രേ. എന്താ സംഭവം? ഇതൊക്കെ പോലീസുകാരുടെ ചോദ്യത്തിൽ അവൻ പറഞ്ഞതാണ്. ഇപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തുകയാ. ഇതുപോലുള്ള കൂട്ടുകെട്ടിൽ നിന്നൊക്കെ പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്ക് വേണ്ടി അവസാനം ദുആ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ മഅദനി ഉസ്താദിന് വേണ്ടിയും ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്.
പ്രിയപ്പെട്ടവർ, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഒന്നാമത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്ക് വിവരവുമില്ല, വിദ്യാഭ്യാസവുമില്ല. പക്ഷെ അവൻ വരുന്നതോ കാറിൽ, കൈനിറയെ ഒരുപാട് പണവും. മാതാപിതാക്കൾ ഗമയോടെ പറയും എൻ്റെ മകന് ബിസിനസ്സാണെന്ന്. അവസാനം പോലീസ് വന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോഴേ മനസ്സിലാവൂ എൻ്റെ മകന് ഇതായിരുന്നു ജോലിയെന്ന്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. പണമായാലും നമ്മൾ അറിയാത്ത പലതും വിലപിടിപ്പുള്ളത് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ സംശയിക്കണം, നമ്മൾ സംശയാധീനം ചോദിക്കണം. ഒരു വിദ്യാഭ്യാസവുമില്ല, ജോലിയുമില്ല, അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരുപാട് പണവും, വരുന്നതാണെങ്കിൽ വിലപിടിപ്പുള്ള കാറിലും. വർഷങ്ങളോളം പ്രവാസ ലോകത്ത് നിന്ന് ജോലി ചെയ്ത ബാപ്പക്കില്ല ഇത്രയും പണവും സമ്പാദ്യവും. അപ്പോൾ അങ്ങനെയുള്ള മകൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കണം. അവസാനം നമ്മൾ ഖേദിക്കേണ്ടി വരും. പോലീസുകാർ വീട്ടിൽ വന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പേ നമുക്ക് മനസ്സിലാവും. അന്ന് നമുക്കുണ്ടാകുന്ന മാനാഭിമാനം മൊത്തം നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ കണ്ടു വളരണം, നമ്മൾ അവർക്കൊരു മാതൃകയാവണം. മക്കൾ ഏറ്റവും കൂടുതൽ അനുകരിക്കുക അവരുടെ ബാപ്പയെ തന്നെയായിരിക്കും. അതുകൊണ്ട് ചെറിയ പ്രായത്തിലെ നമ്മൾ അവർക്ക് ഒരു മാതൃകയാവണം. പ്രവാസികളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. വർഷങ്ങളോളം പ്രവാസ ലോകത്ത് നിന്നാൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ കുടുംബമാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത കുടുംബം എങ്ങനെയൊക്കെയോ എങ്ങനെയോ തോന്നിയ പോലെ ജീവിക്കും. അവസാനം പ്രവാസ ലോകത്ത് നിന്നും കെട്ടും കെട്ടി നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനക്ക് മനസമാധാനമില്ല. അവൻ്റെ മനസമാധാനം നഷ്ടപ്പെട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ട എത്രയെത്രയോ പ്രവാസികളുണ്ട്. പടച്ച റബ്ബ് അവരുടെയൊക്കെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബെ, നമ്മുടെ ഉസ്താദിന് ദീർഘായുസ് നീ നൽകണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ abdul nasir madany ഉസ്താദിന് ദീർഘായുസ് നീ നൽകണ റബ്ബെ. ഒരുപാട് റബ്ബിന്റെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ ഉസ്താദാണ് റബ്ബെ. ഇനിയും നമ്മുടെ ഉസ്താദിനെ പരീക്ഷിക്കല്ല റബ്ബെ. ദീനിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ഉസ്താദാണ് റബ്ബെ. നമ്മുടെ ഉസ്താദിന് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബെ. അവർക്ക് ആരോഗ്യം കൊടുക്കണ റബ്ബെ, ആഫിയത്ത് കൊടുക്കണ, ദീർഘായുസ് കൊടുക്കണ റബ്ബെ. നമ്മളെയൊക്കെ ഇനിയും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണ റബ്ബെ. എത്രയും പെട്ടെന്ന് നമ്മുടെ ഉസ്താദിന് പൂർണ്ണ ഷിഫ കൊടുക്കണ റബ്ബെ. ജീവിതത്തിൽ സുഖമെന്തെന്നറിയാതെ ദീനിനു വേണ്ടി പ്രവർത്തിച്ച് ഒരുപാട് ദുരന്തങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെട്ട ഉസ്താദാണ് റബ്ബെ. നമ്മുടെ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണ റബ്ബെ. എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയായി ആരോഗ്യത്തോടെ വീട്ടിലേക്ക് പോകാനുള്ള തൗഫീക്ക് നീ കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബെ. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബെ. പടച്ച റബ്ബെ, ബുദ്ധിയില്ലാത്ത വളർച്ചയെത്താത്ത മക്കളാണ് റബ്ബെ. പല അപകടത്തിലും അബദ്ധത്തിലും ചീത്ത കൂട്ടുകെട്ടിലും പെടാം റബ്ബെ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബെ. നല്ല മക്കളാക്കി തരണ റബ്ബെ. സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബെ. നാട്ടിനും വീട്ടിനും ഉപകാരമുള്ള മക്കളാക്കി തരണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ മക്കൾ കാരണം നമ്മളെ നാണം കടത്താൻ ഇടവരുത്തല്ല റബ്ബെ. നമ്മുടെ മക്കൾ നല്ല മക്കളാണെന്ന് പറഞ്ഞ് അന്തസ്സോടെ നടക്കാനുള്ള ഭാഗ്യവും സൗഭാഗ്യവും നീ ഞങ്ങൾക്ക് തരണ റബ്ബെ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടാക്കല്ല റബ്ബെ. ആരുടെ മുന്നിലും മക്കൾ കാരണം നാണം കെടാൻ ഇടവരുത്തല്ല റബ്ബെ. വെറും 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബെ.
ഈ മകന് ഇത്രപ്പാട് തുകയുടെ ആവശ്യം എങ്ങനെ വന്നു എന്നറിയില്ല റബ്ബേ. ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. ഒരുപാട് മക്കളിന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നീ കാക്കണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല ബുദ്ധി കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. ശക്തി കൊടുക്കണ റബ്ബേ. ബുദ്ധി കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കളെ സ്വാലീങ്ങളായി വളർത്താനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി 5 നേരം ദുആ ചെയ്യുക. പടച്ച റബ്ബ് എന്തെന്നാലും കേൾക്കും. പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം നമ്മുടെ മക്കളിലുണ്ടാകും ഇൻഷാ അല്ലാഹ്. അപ്പം നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇതുപോലുള്ള മുസീബത്തിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെ കാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.